Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സോൾ മെസ്സേജ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് അറിയാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Soul messages. Okay, right, soul messages from your person. Soul messages from your person. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. Soul messages from your person. Soul messages. Soul messages. Okay, soul messages from them. Soul messages. Her being spiritual. Soul messages from your person. All right. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. Okay, yes, wisdom. അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് നിങ്ങളോട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. അതായത് നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്ന് നിങ്ങളെ ഒരുപാട് രീതിയിൽ ഇതാണ് ഡയറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു അഡ്വൈസ് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഈ വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. യെസ്, ഈ വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ പുതിയ കാര്യങ്ങൾ പലതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ചേഞ്ചസ് ആ വ്യക്തിയുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി ഇത്രയും നാളും ആ ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരുടെ ലൈഫിൽ ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് അവർ ഇതിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. യെസ്, നിങ്ങൾ അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കുടുംബ ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിലുള്ളൊരു ഡ്രീം തന്നെ അതാണ് എന്ന് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് അത് ചേഞ്ച് ആകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങളെ നഷ്ടമായതിൽ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ മാറ്റമുണ്ടാകുമെന്ന് ഈ വ്യക്തിയുടെ മനസ്സ് പറയുന്നുണ്ട്. ആ ഒരു എക്സ്പെക്റ്റേഷൻ ഈ വ്യക്തിയിൽ കൂടുതലായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ നിമിഷത്തിൽ അത്രയും ഹൃദയഭേദകമായിട്ടുള്ള ഒരു വേദന അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള കോണ്ടാക്റ്റ് ചിലപ്പോൾ കുറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുള്ളത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിയെ അമിതമായി വേദനിപ്പിക്കുന്നു എന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക, റൈറ്റ് ആയിട്ടുള്ള ചോയ്സ് എടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേരും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സെപ്പറേറ്റഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് കേൾക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക, നിങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെ ഈ വ്യക്തിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോൾ മെസ്സേജസ് ആണെല്ലാം വരുന്നത്. യെസ്, നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു പ്രോസ്പിരിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഉള്ള ഒരു പെർഫെക്റ്റ് പാർട്ട്ണറാണ് നിങ്ങൾ. നിങ്ങൾ ഒരുമിച്ചുള്ള life മുന്നോട്ട് പോകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചേരുമെന്നുള്ളത് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്കിവിടെ വ്യക്തമാവുന്നുണ്ട്. ഒരു new ബിഗിനിങ് നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുന്നു എന്നും കാണുന്നുണ്ട്. Yes, new beginning. Okay, definitely ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണാനോ ഉള്ള സാധ്യതയായിരിക്കാം. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് ഒരു മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി എന്നുള്ള റിയലൈസേഷൻ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നു. യെസ്, ഇൻറ്റ്യൂഷൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷണലി ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. മറ്റ് വ്യക്തികൾ പറയുന്നതോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോ ഒന്നും നിങ്ങൾ എന്താണ് നിങ്ങൾ കെയർ ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഓരോരോ ഡിസിഷൻസും എടുക്കുക എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിക്ക് ഒരു ടൈം കൊടുക്കുക നിങ്ങൾ. Okay, then messages from your person, messages from your person, messages from your person. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള messages, messages from your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? My heart is calling you. Okay, yes, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഹൃദയം നിങ്ങളോട് സംസാരിക്കുന്നു. അതായത് ആ ഒരു സോൾ മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. When I met you, my life completely changed. I don't wish to lose you. Okay, എപ്പോഴാണോ നിങ്ങളെ കണ്ടുമുട്ടിയത് ആ ഒരു നിമിഷം മുതൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ soul message. And then you are my counterpart. Okay, നമ്മൾ റീഡിങ്ങിൽ കേട്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. നിങ്ങൾ അവരുടെ ഒരു കൗണ്ടർ പാർട്ടാണ്, അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണറാണ്. I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ട്, നിങ്ങളും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നു. I am watching from the outside. Okay, എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയോ സോഷ്യൽ മീഡിയ കണക്ഷൻ വഴിയോ ഒക്കെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. That means തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവാം. I want to see you. I think about you day and night. Okay, ഇപ്പോഴും അവർ നിങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. I really want to be with you, but I just don't know how we are going to make this work. Okay, നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാൻ ഈ ഒരു നിമിഷത്തിൽ പോലും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇത് പോസിബിൾ ആകുന്നത് എന്ന് അവർക്ക് അറിയില്ല. This time I am not ready, give me time. Okay, ഈ ഒരു സമയത്ത് അവർക്ക് കുറച്ച് ടൈം നൽകുമോ? അവർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഓക്കെ അല്ല എന്നാണ് പറയുന്നത്. And I have changed only because of you. Okay, maybe ഈ വ്യക്തിയിൽ ഒരുപാട് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് അവരുടെ ചില ക്യാരക്ടർ ചിലപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി അതിലെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ അവർ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളെ അവർക്ക് അത്രത്തോളം ഇഷ്ടമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള സോൾ മെസ്സേജസ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് കൂടി നോക്കാം. യൂണിവേഴ്സൽ ഗൈഡൻസ്, യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജ് എന്താണ് എന്ന് കൂടി നോക്കാം. Universal messages for you. Universal messages for you. Your hard work is paying off. Okay, നിങ്ങൾ ചെയ്തിട്ടുള്ള ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാകാം. നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ ശരിയായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. Emotions are running high. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് തീവ്രമായിട്ടുള്ള ഇമോഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇമോഷണലി എടുക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം നിങ്ങളൊരു പെയിൻഫുൾ സിറ്റുവേഷനിലായിരിക്കണം. Meditate and contemplate. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുക, ശാന്തമാക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മെഡിറ്റേഷനാണ് കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ളത് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. And finally, nothing will come of this situation. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾ ആ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് വിഷമിക്കുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊന്നും നേടാനില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ലഭിക്കാനില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നോക്കുക, മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ലൈഫിൽ എല്ലാ കാര്യങ്ങളും പോസിറ്റീവും നെഗറ്റീവുമായിട്ട് നിങ്ങളിലൂടെ കടന്നു പോകും. ഒരു കാര്യങ്ങളും കോൺസ്റ്റൻ്റ് ആയിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Black colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. 23 വാഹനങ്ങളോട് പ്രത്യേക ക്രേസ് ഉള്ള വ്യക്തിയാണ്. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈസ് കിട്ടിയിട്ടുണ്ട്. വിത്തിൻ 2 days ഒരു പോസിബിലിറ്റിയാണ്. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം.
Blue colour favourite ആണ്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Number 18, July month, letter N, letter R, 26, letter H. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്. Letter T, February month is here, January month. Okay, true love, ഇതൊരു ട്രൂ love ആണ്. Number 19, 11, letter R, 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. 111, ഓക്കെ, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. 21, 29, letter S, 37, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Yellow colour, letter D, 33 and 42, 30, 14, letter B, letter S. Flowers, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Number 14 and finally number 19. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.